പാകിസ്ഥാനിൽ ചാവേർ ആക്രമണത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഖൈബർ പഖ്തൂൺഖ്വയിലെ മാർക്കറ്റിലാണ് സംഭവം. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, എന്തായിരുന്നു സംഭവിച്ചത്?
ഞായറാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഇന്നലെ രാത്രിയോടെ ഈ സംഭവം ഉണ്ടായി. ഏതാണ്ട് ഒരു കാലിച്ചന്തയ്ക്ക് സമീപം ട്രാഫിക് നിരീക്ഷണത്തിൻ്റെ ഭാഗമായി നിലയുറപ്പിച്ച പോലീസ് കോൺവോയ്ക്ക് നേരെയാണ്, അല്ലെങ്കിൽ പോലീസ് വാഹനത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർ മരിച്ചു. ഒരു സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ 2 പോലീസ് ഉദ്യോഗസ്ഥർ മരിച്ചു. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഖൈബർ പഖ്തൂൺഖ്വയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായി. പഖ്തൂൺഖ്വ ആ മേഖലയിലാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഗൗരവതരമായൊരു വിഷയം. ഇതിന് പിന്നിൽ ആരും ഇത് ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ കൂടി ചില ആഭ്യന്തര പ്രശ്നങ്ങളുടെ സ്വഭാവമുള്ള ഒരു ആക്രമണമാണ് നടന്നതെന്ന് കൃത്യമായി സൂചിപ്പിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് അപലപിക്കുകയും അത്തരത്തിലുള്ള പ്രതികരണങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ആരാണ് ഇതിന് പിന്നിലെന്നത് സംബന്ധിച്ചൊരു കൃത്യമായ സൂചന ലഭ്യമായിട്ടില്ല. പ്രത്യേകിച്ച് ഇന്നലെ തന്നെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില രാഷ്ട്രീയ മാനങ്ങളൊക്കെയുണ്ട്. അത് എന്താണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ 2 പോലീസ് ഉദ്യോഗസ്ഥർ മരിക്കുകയും അതുപോലെ തന്നെ 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തു തന്നെയായാലും പാകിസ്ഥാനിൽ ശക്തമായി തുടരുന്ന ആ ഒരു ആഭ്യന്തര പ്രശ്നം, ഛിദ്രശക്തികളുടെ ആക്രമണത്തിൻ്റെ ഒരു സാന്നിധ്യം വലിയ തോതിൽ പാകിസ്ഥാനിൽ ഉണ്ടാകുന്നു എന്നതിനെ അവസാനത്തെ ഒരു തെളിവ് കൂടിയായി ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, അതായത് പാകിസ്ഥാൻ്റെ ആഭ്യന്തര പ്രശ്നമായിരുന്നു തീവ്രവാദത്തെ ഒരു കാലത്ത്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ പഹൽഗാം ആക്രമണത്തിൽ പോലും തീവ്രവാദത്തെ കയറ്റി അയക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തതെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാന് തന്നെ അത് തിരിച്ച് ആഘാതമുണ്ടാക്കുന്ന ഒരു നീക്കത്തിലേക്ക് പോകുന്നതാണോ അതോ മറ്റേതെങ്കിലും രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാണോ എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളിലേക്കാണ് ഇനി എത്തേണ്ടതെന്നാണ് നിലവിലെ സൂചനകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും പോലീസ് വാഹനം പൂർണ്ണമായി തകരുകയും ചെയ്തു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. രോഹിണി,
ഐസൺ, അതോടൊപ്പം ഒരു കാര്യം കൂടി നമുക്കറിയാം, പാകിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന ചില ആഭ്യന്തര കലഹങ്ങൾ, അതോടൊപ്പമാണ് പാകിസ്ഥാൻ ഭാരതത്തിനെതിരെ നടത്തുന്ന ഈ ഷെല്ലാക്രമണവും അല്ലെങ്കിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുള്ളിൽ ഇത്തരത്തിലൊരു ചാവേർ ആക്രമണം ഉണ്ടാകുകയും അതിൻ്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആരാണ് എന്നുള്ളതിൽ കുറിച്ചൊരു വ്യക്തത ഇല്ലാതാകുന്നതോടുകൂടി തന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രതിരോധത്തിലേക്കും പ്രതിസന്ധിയിലേക്കും നീങ്ങുന്ന ഒരു കാഴ്ച തന്നെയല്ലേ കാണാൻ കഴിയുന്നത്?
തീർച്ചയായും രോഹിണി, പാകിസ്ഥാൻ ഈ ആഭ്യന്തര പ്രശ്നങ്ങളുടെ സാഹചര്യത്തിൽ വലിയ പ്രതിരോധങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ തോതിലാണ് ഇപ്പോൾ ഈ ആക്രമണം ഭാരതത്തിനെതിരെ ഭാരതം പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികൾ ആരംഭിക്കുകയും പാകിസ്ഥാൻ്റെ തിരിച്ചുള്ള ആക്രമണം നടക്കുകയും ചെയ്യുന്ന ആ വേളയിൽ തന്നെ പാകിസ്ഥാനിൽ ബലൂച് ലിബറേഷൻ ആർമി ശക്തമായി പാകിസ്ഥാൻ പട്ടാളത്തിനെതിരെ തിരികുകയും കൊറ്റ പിടിച്ചെടുക്കുകയും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയും പാകിസ്ഥാൻ പട്ടാളക്കാരെ ചില മേഖലകളിൽ നിന്ന് പുറത്താക്കുക പോലും ചെയ്യുന്ന നീക്കങ്ങളുണ്ടാകുന്ന അത്രയും വലിയ ഛിദ്രശക്തികളുടെ പ്രവർത്തനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള എതിർപ്പിന്റെ, സ്വാതന്ത്ര്യ സ്വഭാവമുള്ള എതിർപ്പിന്റെ ശബ്ദങ്ങൾ അവിടെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അതേ സ്വഭാവത്തിലുള്ള ചില പ്രത്യാക്രമണങ്ങൾ പാകിസ്ഥാൻ സർക്കാർ പാകിസ്ഥാനിൽ തന്നെ നേരിടുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരു പരിധിവരെ പാകിസ്ഥാൻ ഭീകരതയെ കയറ്റി അയച്ച് ഒരു ശത്രുരാജ്യത്തെ സൃഷ്ടിച്ച് തങ്ങളുടെ ഉള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുതന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ശക്തമായൊരു ആക്രമണം ഈ രീതിയിൽ തന്നെ പാകിസ്ഥാൻ പലയിടങ്ങളിലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഖൈബർ പഖ്തൂൺഖ്വയിൽ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണമുണ്ടാകുന്നത് ചില സൂചനകളൊക്കെ ലഭ്യമാകുന്നുണ്ട് എങ്കിൽ കൂടി അത് സംബന്ധിച്ച അന്തിമ തീരുമാനമോ അന്തിമ നിഗമനങ്ങളോ ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സൂചനകളനുസരിച്ച് പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ വീണ്ടും കലുഷിതമാവുകയാണ്. ആഭ്യന്തര പ്രശ്നങ്ങളിൽ പാകിസ്ഥാൻ ഇനിയും വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഐസൻ. പാകിസ്ഥാനിൽ ചാവേർ ആക്രമണത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഖൈബർ പഖ്തൂൺഖ്വയിലെ മാർക്കറ്റിലാണ് സംഭവം. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.